പകല് പകൽ വെളിച്ചത്തിൽ നടന്നു പോയ ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റിൽ നിന്ന് വലിച്ചെറിയപ്പെട്ട് മാനഭംഗം ചെയ്ത് എന്റെ മകൾക്ക് ജീവനോ കിട്ടിയില്ല, അവൾക്ക് നീതിയെങ്കിലും തരണേ എന്ന് പറയുമ്പോ ബലാത്സംഗം ചെയ്യുന്ന പുരുഷന്റെ ലൈംഗിക അവയവത്തിന്റെ പോറൽ നോക്കിയിട്ട് പെണ്ണിന്റെ മാനത്തിന് വില പറയുന്ന ഭരണകൂടത്തിന്റെ മുമ്പിൽ ഒരിക്കൽ കൂടി നാം പറഞ്ഞു പോവുകയാണ്, ഇനി സൗമ്യ ഇവിടെ ആവർത്തിക്കപ്പെടാൻ പാടില്ല, ഇനി ഇവിടെ സൗമ്യ ആവർത്തിക്കപ്പെടാൻ പാടില്ല. മിനിങ്ങാന്ന് രാത്രിയിലും തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ രാത്രി പതിനൊന്ന് മണിക്ക് ഒരു പാവപ്പെട്ട കവയിത്രി അപമാനിക്കപ്പെട്ടുവത്രേ. ആ കവയിത്രി എന്ന് പത്രത്തിൽ കുറിച്ചിട്ടത് പത്തു മണിക്ക് ഞാൻ നടന്നു പോകുമ്പോ എതിരെ വന്ന പുരുഷൻ അറുപത് വയസ്സുകാരൻ എന്നോട് ചോദിച്ചു, തിരക്കൊന്നുമില്ലെങ്കിൽ ഇന്ന് രാത്രിയിൽ എന്റെ കിടപ്പറയിൽ കിടക്കുന്നോ എന്ന്. റോഡിലൂടെ നടന്നു പോകുന്ന രാത്രിയായ സന്ധ്യയായാൽ അന്തിമയങ്ങിയാൽ നടന്നു പോകുന്ന പെണ്ണിനെ കാണുമ്പോ അവൾ എന്റെ കിടപ്പറയുടെ അവൾ എന്റെ കിടപ്പറയുടെ സുഖമാണെന്ന് കരുതുന്ന പെണ്ണിനോട് അനീതി കാണിക്കുന്ന, സൂര്യനൊന്ന് മുഖം മറച്ചാൽ പിന്നെ പിന്നിറങ്ങി നടക്കാൻ പാടില്ലെന്ന് പറയുന്ന പാവപ്പെട്ട പെണ്ണിനോട് അനീതി കാണിക്കരുത്, കൊച്ചുകുട്ടിയോട് അനീതി കാണിക്കരുത്. ആ ആ പെൺകുട്ടി കവയിത്രി എന്ന് എഴുതി വെച്ചത് അയാളുടെ ചോദ്യമല്ല എന്നെ അത്ഭുതപ്പെടുത്തിയത്. ആ ചോദിച്ചവന്റെ ചെകിട്ടത്ത് ഞാൻ അടിച്ചു, പെണ്ണേ നീ അങ്ങനെ ആവണം. നീതിപീഠം പോലും പുരുഷന്റെ ലൈംഗിക അവയവത്തിന്റെ പോറലിന്റെ വലിപ്പം അളക്കാൻ അവയവത്തിന്റെ ഉപകരണം നോക്കി നടക്കുമ്പോ പെണ്ണേ നീ അങ്ങനെ ആവണം. ചോദിക്കുന്നവന്റെ ചെകിട്ടത്തടിക്കാൻ നിന്നെ മാനത്തിന് വില പറയുന്നവന്റെ നേരെ കയ്യോങ്ങിയിട്ട് പറയാനൊരു വജ്രത്തിന്റെ പ്രതിരോധ ശക്തി പെണ്ണെ നീ ആർജിക്കേണ്ടതുണ്ട്. ഈ ലോകം കപടമാണ്, എല്ലായിടത്തും അനീതിയും അസമത്വവും കൊടികുത്തി വാടുമ്പോ നിന്റെ മാനത്തിന് വില പറയുന്നവന്റെ നേരെ നിന്റെ വിരലെന്ന് ചൂണ്ടാൻ കഴിയുന്നുവോ? അവന്റെ കരണത്ത് പതിയലാണ് നീതി എന്ന് ലോകത്തോട് പറയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം ലോകത്തിന്റെ നീതി സംരക്ഷകന്റെ അവകാശ പ്രഖ്യാപനം പോലെ മദീനത്തെ പള്ളിയിൽ തന്നെ മുമ്പിലിരിക്കുന്ന സഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോടുള്ള കടമകൾ പറഞ്ഞു കൊടുക്കുമ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, സഹാബാ, നിങ്ങൾ സഞ്ചരിച്ചു പോകുന്ന വഴികളോട് പോലും നിങ്ങൾ അനീതി കാണിക്കരുത്. നിങ്ങൾ സഞ്ചരിക്കുന്ന വഴികളിൽ നിങ്ങൾ അനീതി കാണിക്കാൻ പാടില്ല. ആ സമയത്ത് സഹാബത്ത് ചോദിച്ചു, നബിയേ, മലനാമിന തരീഖിനാ യാ റസൂലല്ലാഹ്, ഞങ്ങൾ വഴിയിൽ ഇങ്ങനെ കൂട്ടം കൂടിയിരിക്കുമ്പോ ആ സമയത്ത് ഞങ്ങൾ എന്ത് അനീതി കാണിക്കാനാണ് നബിയേ? കേട്ടുകൊള്ളുക. ഇവിടെ ഇവിടെ ഈ വിഷയം അത്ര കരയാൻ പറ്റിയ വിഷയമൊന്നും അല്ലെങ്കിലും പറയുമ്പോ ചിലത് പറയണം. എല്ലാവരും പറഞ്ഞ നീതി നിഷേധിക്കപ്പെട്ടവരെന്ന് പറഞ്ഞ അത് മഅ്ദനിയെ കുറിച്ച് പറയാനാണ്, അല്ലെങ്കിൽ യു എ പി എ ചുമത്തപ്പെട്ടവരെ കുറിച്ച് പറയാനാണ്. അള്ളാഹു നിരപരാധികൾക്കൊക്കെ മോചനം കൊടുക്കട്ടെ. നീതി എന്ന് പറയുന്നത് ഒരു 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 തുലാസാണ്. ആ തുലാസ് ഒരിടത്ത് മാത്രം നിൽക്കുന്നതല്ല. അങ്ങകലെ മുതൽ മോനെ ഒരു ഒരു ഫാനില്ല കേട്ടാ, ഒന്ന് തന്നെ പനിയും ജലദോഷമൊക്കെയാണ്, എൻ്റെ കൂടെ വേർത്ത ബുദ്ധിമുട്ടാണ്. ധാരാണിട്ടോ പോലും ആ കുഴപ്പം. ചെറിയ അസ്വസ്ഥതകളുണ്ട്. അപ്പോൾ ഈ വിയർപ്പ് നിന്നാൽ ബുദ്ധിമുട്ടാണ്. ഒന്നാമതേ ദുർബല, പോരാത്തതിന് ഗർഭിണി എന്ന് പറഞ്ഞ മാതിരി. ഇവിടെ ഹർത്താലൊക്കെ ആയതുകൊണ്ട് നാളെ ഒത്തിരി പെട്ടെന്ന് നമുക്ക് കൂടുതൽ നീട്ടാൻ പറ്റില്ല. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ. ഞാൻ വലിയ സന്തോഷത്തിലാണ്. കോഴിക്കോട് കടപ്പുറത്ത് സംസാരിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷമുണ്ട് ഈ കൊച്ചു ഗ്രാമത്തിൽ സംസാരിക്കും. കാരണം ഇതൊരു കൊച്ചു പാവപ്പെട്ടവരുടെ ഗ്രാമമാണ്. ആ ഗ്രാമത്തിൻ്റെ ഒരു ഉത്സവമാണിന്ന്. ഒരു കൊച്ചു ഗ്രാമം വരുമ്പോൾ ചെറിയൊരു വഴി. ഞാൻ വന്നവരോട് ചോദിച്ച് തിരിച്ചു പോകാൻ വേറെ വഴിയുണ്ടോ? ഇല്ല. അപ്പൊ ഈ നാട്ടിലെ മുഴുവൻ ആളുകൾ നല്ല ആളുകളാണ്. കാരണം എന്തേലും കാണിച്ചിട്ട് ഓടണമെങ്കിലും ഒറ്റ വഴി കൂടെ ഓടാൻ പറ്റും. അപ്പൊ കടന്നു വരുമ്പോൾ ഒരു കൊച്ചു ഗ്രാമം. എം എൽ എ പറഞ്ഞു വളരെ സാമ്പത്തികമായി പിന്നോക്കമുള്ള, എപ്പോഴും ഒരു കൊച്ചു ഗ്രാമവാസികൾ എപ്പോഴും അവർ സ്നേഹമുള്ളവരായിരിക്കും. കാരണം അവർ കുറച്ച് കൃഷിയും അങ്ങനെ കേട്ടില്ലേ, കുറച്ച് കൃഷിയും കുറച്ച് ചെറിയ അല്ലറ ചില്ലറ കാര്യങ്ങളുമായി ജീവിക്കുന്ന സമൂഹം എപ്പോഴും സ്നേഹമുള്ളവരായിരിക്കും. കാരണം അങ്ങനെയാണ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ചെന്നത് മക്കയിലേക്കാണ്. മക്കക്കാർ സ്വീകരിച്ചില്ല മുത്തുനബിയെ. കാരണം അത് മക്കക്കാരുടെ മനോഭാവമാണ്. മക്കക്കാർ കച്ചവടക്കാരാണ്. കച്ചവടക്കാരൻ എപ്പോഴും ലാഭമുള്ളൊരു സാധനമേ എടുക്കൂ, ലാഭമില്ലാത്തത് എടുക്കില്ല. അതുകൊണ്ട് മക്കക്കാർ തള്ളി. ഹബീബായ നബീന റസൂലുള്ളാഹി, ഇതിൽ മാത്രം നമ്മൾ തമ്മിൽ യോജിക്കില്ല, സലാത്ത് ചെല്ലണം. ഹബീബായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ മദീനയിലെത്തി. മുത്തുനബി വരുന്നതും കാത്തു മദീനക്കാർ കാത്തു നിന്നു. കാരണം മദീനക്കാർ കൃഷിക്കാരാണ്, ഗ്രാമവാസികളാണ്. കൃഷിക്കാരൻ ലാഭം നോക്കിയിട്ടല്ല കൃഷി ചെയ്യുക, ഇടുക, കിട്ടിയാൽ കിട്ടിപ്പോയാൽ പോയി. അതൊരു മനോഗതിയാണ്, അതൊരു മനോഗതിയാണ്. ആ മനോഗതി നന്നാവുമ്പോൾ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോഴിക്കോട് കടപ്പുറത്തിന്റെ പത്തരട്ടി ആളുണ്ടാവാം, പക്ഷേ ഒരു കൊച്ചു ഗ്രാമത്തിൽ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമാണ്. പക്ഷെ ആ സന്തോഷം നിങ്ങളും കൂടി പങ്കുവെക്കും. അള്ളാഹു നമ്മളെ നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഗ്രാമീണ ഭംഗി അയ്യപ്പ പണിക്കർ കവി ചോദിക്കുന്നുണ്ട്, കാടവിട മക്കളെ എന്നുള്ള കവിതയിൽ നമ്മുടെ ആ ഗ്രാമഭംഗികളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഇന്ന് ഗ്രാമഭംഗി ഇല്ല. അതിൻ്റെ ഇടയിൽ ഈ കൊച്ചു ഗ്രാമത്തിലെത്തുമ്പോൾ നിങ്ങളുടെ മനസ്സും അതുപോലെയാവണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ, നീതി എന്ന് പറഞ്ഞാൽ അതൊരു സമൂഹത്തിൽ മാത്രം അവസാനിക്കേണ്ടതല്ല. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മലനാ മിൻ മജാലിസിനാ അയ്യാ റസൂലല്ലാഹ്, ഓ നബിയേ, മാലനാ മിൻ മജാലിസിനാ അയ്യാ റസൂലല്ലാഹ്, അങ്ങയുടെ ഞങ്ങളൊരു സമൂഹത്തിലിരിക്കുമ്പോ മാലനാ മിൻ തരീഖിനാ അയ്യാ റസൂലല്ലാഹ്, അല്ലാഹുവേ, ഞങ്ങളൊരു സദസ്സിലിരിക്കുമ്പോ എന്ത് ഏത് കടമയാണ് ഞങ്ങൾ പൂർത്തീകരിക്കേണ്ടത്? ആ സമയത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, നിങ്ങളൊരു സദസ്സിലിരിക്കുമ്പോ അതിലൂടെ ഒരാൾ നടന്നു പോയാൽ അയാളെ പരിഹസിക്കരുതേ, നിങ്ങൾ അപഹസിക്കരുതേ. നിങ്ങൾ റോഡിലിരിക്കുമ്പോ ആ റോഡിന്റെ വശത്ത് കൂടി ഒരു പെൺകുട്ടി നടന്നു പോയാൽ ആ പെണ്ണിന്റെ മനസ്സിന് വേദനയുണ്ടാക്കുന്നൊരു വാക്ക് നിങ്ങൾ പറയല്ലേ. സഹാബാ എന്നൊരാടുവാണ് പറയുന്നത്. ഒരു സമയം കിട്ടിയ ദിക്റും തസ്ബീഹുമായി മസ്ജിദിൻ നബവിയിലിരുന്നിരുന്ന തന്റെ പ്രിയപ്പെട്ട സഹാബത്തിനോട് ഇത് പറഞ്ഞു കൊടുത്തത് ഒരാളിരിക്കുന്ന സമൂഹത്തിനോടാണ്. പെണ്ണിനോട് നിങ്ങൾ അനീതി കാണിക്കരുത്. നീതി നിഷേധിക്കപ്പെട്ടത് തടവറയിൽ മാത്രമല്ല, ആ വിഷയം ഞാൻ സൂചിപ്പിക്കുന്നതിനോടൊപ്പം ഇന്ന് നീതി നിഷേധിക്കപ്പെട്ടത് പാവപ്പെട്ട പെണ്ണിനാണ്. എല്ലാവരുടെയും കുത്തുവാക്കുകൾ കേൾക്കുവാനും കണ്ണുനീരണിയാനും വിധിക്കപ്പെട്ട പാവപ്പെട്ട പെണ്ണിനോട് ആ പെണ്ണ് നടന്നു പോകുമ്പോ അവളെ നീ അരോചകമായി സ്പർശിക്കരുത്, പെണ്ണിനോട് നീ അനീതി കാണിക്കരുത് എന്നായിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ് ഇന്ന് പുതിയ ന്യൂ ജനറേഷൻ ഫ്രീക്കന്മാരോട്, വൈകുന്നേരമാകുമ്പോൾ വേഷവിധാനത്തിന്റെ വൈവിധ്യങ്ങളുമായി റോഡരികിലൂടെ പാവപ്പെട്ട പെണ്ണിനെ നോക്കി കമന്റ് പറയുന്ന, പ്രൈവറ്റ് ബസ്സിലേക്ക് ജീവിതത്തിന്റെ രണ്ടട്ടം തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ പാടുപെട്ടിട്ട് വീട്ടിലേക്ക് സായന്തരത്തിലെത്താൻ പ്രൈവറ്റ് ബസ്സിനെ ആശ്രയിക്കുന്ന പാവപ്പെട്ട കോളേജിൽ പഠിക്കുന്ന പെണ്ണിനോട് തട്ടിയും മുട്ടിയും അവളുടെ മാനത്തിന് വില പറയുന്ന, അവളുടെ നിസ്സഹായതയെ മുതലെടുക്കുന്ന, ടെക്സ്റ്റൈലുകളിലോ പാവപ്പെട്ട ഏതെങ്കിലും ജീവിതത്തിന് അത്താണിക്ക് വേണ്ടി ദിവസക്കൂലിക്ക് നിയോഗിക്കപ്പെട്ട പാവപ്പെട്ട പെണ്ണിനെ ചൂഷണത്തിന്റെ ഉപാധിയാക്കി മാറ്റുന്നവരോട് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാ, തിരക്കേറിയ ഒരു ജനക്കൂട്ടത്തിന്റെ ഇടയിലൂടെ നടന്നു വരുന്നൊരു പെണ്ണിനെ നീ നിന്റെ വികാരത്തോടുകൂടി ആ പെണ്ണിന്റെ ശരീരത്തിൽ നീ ഒന്ന് സ്പർശിച്ചു പോയാൽ ഹബീബായ നബി തങ്ങൾ പറയുകയാ, ജനത്തിരക്കിന്റെ ഇടയിലൂടെ നടന്നു പോകുന്നൊരു പെണ്ണിനെ വികാരത്തോടെ സ്പർശിക്കുന്നതിനേക്കാൾ നിനക്ക് നല്ലത് ചെളിയിൽ കിടന്നുരുണ്ട കാട്ടത്തിലെ കിടന്നുരന്നൊരു പന്നിയുടെ ശരീരത്തെ സ്പർശിക്കുന്നതാണെന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പെണ്ണ് സ്ഫടികമാണ്, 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 അവള് പവിത്രമാണ്, പവിത്രമാണ്, പവിത്രമാണ് എന്ന് ലോകത്തോട് പറയാൻ നിയുക്തനാക്കപ്പെട്ട ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. മാ ലറബ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലാ ജാരിയാ. അറുപത്തിമൂന്ന് വർഷക്കാലം ലോകത്ത് ജീവിച്ചിരിക്കുമ്പോ തന്റെ ഭാര്യമാരെയോ തന്റെ പെൺമക്കളെയോ തന്റെ വീട്ടിൽ ജോലിക്ക് വന്നവരെയോ തന്റെ കൈ കൊണ്ടൊന്ന് അടിച്ചിട്ട് പോലുമില്ല. ലോകത്തിന്റെ മുത്ത്, ആദർശത്തിന്റെ സത്ത് മുഹമ്മദുൻ സയ്യിദ് കൗനൈനി വസ്തഖലൈനി വൽ ഫരീഖൈനി അന അറബി വഅന അജമി മൗലായ സല്ലി വസൽ. ഇതെല്ലാം ഒരു നീതി തുലാസിൽ നിലനിൽക്കേണ്ടതാണ്. പെണ്ണിനോട് നീതി കാണിക്കണം. തന്റെ ജീവിത കാലഘട്ടത്തിൽ ഇതേവരെ പെണ്ണിന് നേരെ കൈയോങ്ങിയിട്ടില്ല ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ജൂത കൂട്ടക്കുരുതിക്ക് വംശനാശത്തിന് വിത്തുപാകിയ ഷിമോൻ പെരസിന് നോബൽ സമ്മാനം കൊടുത്ത ലോകമാണ് നമ്മുടെ ലോകം. ആ ലോകം തന്നെ ഡൈനാമിറ്റ് കണ്ടുപിടിച്ചവന് സമാധാനത്തിന്റെ നോബൽ സമ്മാനം കൊടുത്ത വിരോധാഭാസത്തിന്റെ ലോകത്തിരുന്നാണ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.